ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, എല്ലാവരെയും വർത്താനം സുഖം തന്നെ അല്ല എല്ലാവർക്കും? ഞമ്മക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. ഞമ്മളിവിടെ ഏതായാലും നാട്ടിൽ വന്നാണ് എളാപ്പാനൊന്ന് പോയി കണ്ടിട്ടേ ഇതിങ്ങാണ്ട് പോവുകയാണ്. നമ്മളെ വാവുട്ടി കാക്കൂൻ്റെ വണ്ടിയിൽ തന്നെയാണ് പോണത്. അപ്പോൾ അതാ ഓലെ പെരയൊക്കെ നല്ലോണം ഒരു ചെരുവിൽ കണ്ട് നല്ലൊരു മലൻ്റെ മാതിരി തന്നെ ഉണ്ട് ഇറങ്ങണം കേട്ടോ. ഏ അപ്പം നമ്മൾ പോയി ഏറ്റെ. എളാപ്പാക്ക് കരുതിയ മാതിരിയൊന്നും നീച്ചാനും നടക്കാനും വെജ്ജ, പറ്റ കടപ്പിലല്ല, നീച്ചും അകത്തു കൂടെ ഒക്കെ ഇങ്ങനെ നടക്കും ഇരിക്കുകയൊക്കെ ചെയ്യും. ഏതായാലും നമ്മളെ കല്യാണത്തിനൊന്നും വന്നിട്ടുണ്ടായില്ല. അപ്പോൾ വയ്യാത്തതുകൊണ്ട് തന്നെയാണ് വരാതിരുന്നിക്കണതും. അത്യാവശ്യം വയ്ക്കുന്നുണ്ടെങ്കിൽ മൂപ്പര് വരാതിരിക്കൂല. അപ്പോൾ ഒന്ന് പോയി കണ്ടുകാണ്ട് പോരട്ടെ എന്ന് കരുതി. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതാ ഇത്രയും വലിയൊരു കുന്നാണ് പെരൻ്റെ ബാക്കിൽ. ഈ ടാങ്ക് വെച്ചിക്കണത് പെരയ്ക്കുള്ള വെള്ളത്തിന് തന്നെയാണ് കേട്ടോ. കിണറ്റിൽ നിന്ന് മോട്ടർ വെച്ചിങ്ങാണ്ട് സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കാട്ടിയതാണ്. പെര ഓടിട്ട പെരയാണ്, അതുകൊണ്ട് തന്നെ. അത് നമ്മളിങ്ങനെ ഓട്ടോറിക്ഷയിൽ തന്നെ കണ്ട് ഇറങ്ങുകയാണേ. കുരങ്ങന്മാരും ഉണ്ട് നിറച്ച്. നോക്കുകയാണെങ്കിൽ അതിൻ്റെ മേലെ കൂടെ ഒക്കെ നിറച്ച് കുരങ്ങന്മാരാണ്. ഭയങ്കര ശല്യമാണ് ഈ കുരങ്ങന്മാരെ. അപ്പോൾ എളാപ്പാൻ്റെ അടുത്തൊക്കെ പോയ കൂട്ടത്തിൽ തന്നെ നമ്മളെ ലൈലാത്താൻ്റെ പെരയിൽ ഉമ്മാൻ്റെ അടുത്ത് പോകണമെന്ന് കരുതി. പക്ഷേ പോകാൻ വെച്ചിട്ടില്ല, പോയിട്ടില്ല. ഇൻഷാ അള്ളാ ഇനി പിന്നെ ഒരിക്കൽ പോകണം. വാവയും കുട്ടിയൊക്കെ ഉണ്ട് അവിടെ. കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ, പോകാനും കാണാനൊന്നും പറ്റിയിട്ടില്ല, പോയിട്ടില്ല നമ്മൾ. അപ്പം ഇനി തിരിച്ചു പോകുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ കാണുമല്ലോ, ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താണ്ട് ബെല്ലൈക്കനാണ്ട് അമർത്തിക്കോളൂണ്ടിട്ടോ. ഏ നമ്മൾ തിരിച്ചു പോരുകയും ചെയ്തു. കുറച്ച് നേരം അവിടെ ഇരുന്ന് കാണ്ടേ. ഇങ്ങനെ ഒരു കയറ്റാണ്, ഒരു ഇറക്കത്ത് ഇറക്കത്തിലാണ് പെര. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.